കർത്താവിൽ പ്രിയരെ, സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ സ്വന്തം സിസ്റ്റർ വൈഗ തേജസ്. വെളിപ്പാട് പുസ്തകത്തിന്റെ ആധികാരികമായി നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 10-ാം അധ്യായം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ 10-ാം അധ്യായം വരെ പഠിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് 11-ാമത്തെ അധ്യായമാണ്. 11-ാമത്തെ അധ്യായത്തിലേക്ക് എത്തിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് തുടങ്ങിയപ്പോൾ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ മുന്നോട്ട് മുന്നോട്ട് പോകെ പോകെ അത്രയും ശക്തമായ തീക്ഷ്ണമായ ഒരു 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 ആത്മഭാരം ഉള്ളിലേക്ക് നിറയുകയാണ്. ആദ്യത്തെ ഒക്കെ അധ്യായങ്ങളില് 7 സഭയ്ക്കുള്ള ദൂതുകളൊക്കെ അയക്കുമ്പോ ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് മാറ്റങ്ങൾ വരാനുണ്ട്, വ്യക്തികളോട് പറയുന്ന മാറ്റങ്ങൾ, അവിടെയും ദൈവത്തിന്റെ ആ ഒരു സ്നേഹം, യേശുവിന്റെ സ്നേഹം വളരെ നല്ല രീതിയിൽ കണ്ടു. അതിനുശേഷം ആ ഒരു ഭൂമിയോടുള്ള ദൈവത്തിന്റെ ആ ഒരു പാപം നിറഞ്ഞിരിക്കുന്ന ഭൂമിയിലെ മനുഷ്യരോട് ദൈവത്തിൻ്റെതായിട്ടുള്ളൊരു നീതി പ്രവർത്തിക്കുന്ന ഒരു കാലവും നമ്മൾ കണ്ടു. 7 ബാധകൾ വരുന്നത്, അത് കഷ്ടം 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 എന്ന് ദൂതന്മാർ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്, ഇതും ആ ബാധകൾ വന്ന് മനുഷ്യർ മൂന്നിലൊന്നും മരണപ്പെടുന്നതും കണ്ടു. ഇനി നമ്മൾ 11-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. വെളിപ്പാട് 11:1. പിന്നെ ദണ്ട് പോലുള്ളൊരു കോൽ എന്റെ കയ്യിൽ കിട്ടി. കൽപ്പന ലഭിച്ചത്, നീ എഴുന്നേറ്റ് ദൈവത്തിന്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക. പിന്നെ ദണ്ട് പോലുള്ളൊരു കോൽ എന്റെ കയ്യിൽ കിട്ടി. ദൈവം സ്വന്തമാക്കാനും വേർതിരിക്കാനും ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരു ദണ്ട് അവിടെ യോഹന്നാൻ ലഭിക്കുകയാണ്. അതായത് ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ളതിനെ അളക്കുക, അതാണ് അവിടെ വരുന്നത്. അവിടെ പറയുന്നു, നീ എഴുന്നേറ്റ്, നീ എഴുന്നേൽക്കുക. ഇന്ന് നമ്മളോടും ദൈവം പറയുന്നത് ഇതാണ്, നീ എഴുന്നേൽക്കുക. നീ ഇന്നും സാഹചര്യങ്ങളെ നോക്കി മടങ്ങി മടങ്ങി ഇങ്ങനെ ഒടിഞ്ഞിരിക്കുകയാണ്. എന്നോടും കൂടിയാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പൊ സാഹചര്യങ്ങളെ നോക്കിയിരിക്കാനല്ല, നീ എഴുന്നേൽക്കുക. സാഹചര്യങ്ങളെ നോക്കിയിരിക്കാതെ എഴുന്നേറ്റ് നീ പണിയുക. ഇവിടെ യോഹന്നാനോടും പറയുന്നു, നീ എഴുന്നേൽക്കുക. ഒരു ജാഗ്രതയുടെ ഒരു വിളിയാണ് നമ്മൾ അവിടെ കാണുന്നത്. എഴുന്നേൽക്കുക, ഉറങ്ങുന്ന ആത്മീയ അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കൂ, ദൈവദൃഷ്ടിയിൽ കാര്യങ്ങളെ കാണൂ, തിരിച്ചറിയൂ എന്നുള്ളൊരു വിളി അവിടെ വരികയാണ്. ഇന്ന് നമ്മളോടും വരികയാണ്, നീ എഴുന്നേൽക്കൂ. ദൈവത്തിന്റെ ആലയത്തെ, ദൈവത്തിന്റെ ആലയം എന്ന് പറയുന്നത് നമ്മൾക്ക് അറിയാം, അതൊരു കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു കെട്ടിടമല്ല. നമ്മൾ ദൈവത്തിന്റെ മന്ദിരമാണ്, ദൈവത്തിന്റെ ആലയമാണ് ഓരോ മനുഷ്യനും. ദൈവം വസിക്കുന്നത്, ദൈവം ആത്മാവാകുന്നു. അതുകൊണ്ട് തന്നെ ദൈവത്തിന് പ്രത്യേകിച്ച് കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു ആലയത്തിന്റെ ആവശ്യമില്ല. ദൈവസന്നിധിയിൽ ജീവിക്കുന്നവരെല്ലാം ആത്മീയ ആലയത്തിൽ ജീവിക്കുന്നവരാണ്. എല്ലാ സഭ എന്ന് പറയപ്പെടുന്നതല്ല, അളക്കപ്പെടുന്നവരാണ് ദൈവത്തിന്റെ ആലയം. എല്ലാത്തിനെയും സഭ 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 എന്ന് വിളിക്കാൻ പറ്റില്ല. ദൈവം അളന്നിട്ടുണ്ട്. അളക്കപ്പെടുന്നവരാണ് ദൈവത്തിന്റെ ആലയം എന്ന് പറയുന്നത്.
ദൈവത്തിന്റെ ആലയവും യാഗപീഠത്തെയും. യാഗപീഠം എന്താണ്? സമർപ്പണവും ത്യാഗവുമാണ്. അപ്പൊ ദൈവത്തിന്റെ ആലയത്തെയും ദൈവത്തിന്റെ യാഗപീഠത്തെയും. ത്യാഗമില്ലാത്ത വിശ്വാസം നിലനിൽക്കില്ല. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളിലുള്ള നിശ്ചയവുമാണ്. വചനം ഇപ്രകാരമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടിട്ടില്ല, യേശുവിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് ഈ വേദപുസ്തകം ദൈവത്താൽ എഴുതപ്പെട്ടതാണെന്നും ഈ വേദപുസ്തകത്തിൽ എഴുതിയേക്കുന്ന വാക്യങ്ങൾ നമ്മൾ ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കേണ്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്, കാണാതെ വിശ്വസിക്കുകയാണ്. അപ്പൊ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. യേശു പറഞ്ഞതുപോലെ തോമസ് വിലാപ്പുറത്ത് കൈയിട്ടപ്പോഴും തന്റെ ആണിപ്പഴുതിൽ കൈയിട്ടപ്പോഴേ വിശ്വസിക്കത്തോളെന്ന് പറഞ്ഞപ്പോൾ നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ആമേൻ, സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ത്യാഗമില്ലാത്തൊരു വിശ്വാസത്തെ നിലനിൽക്കില്ല. പ്രാർത്ഥനയില്ലാത്ത ആരാധനയും അളക്കപ്പെടില്ല. അപ്പൊ യാഗപീഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യാഗമായിട്ട് അവിടെ ഒഴിക്കപ്പെടണം. യേശു എങ്ങനെയാണ് പിതാവിന്റെ ഇഷ്ടത്തിനായിട്ട് തന്നെ യാഗമായി അവിടെ ഒഴിച്ചത്? അപ്പൊ അവിടെ ദൈവത്തിന്റെ ആലയവും, ദൈവത്തിന്റെ ആലയം നമ്മളാണെന്ന് മനസ്സിലായി, ആത്മീയ ആലയമാണ്. അതേപോലെ തന്നെ യാഗപീഠവും. ആ യാഗപീഠത്തിൽ നമ്മുടെ ഹൃദയംഗമമായിട്ടുള്ള പ്രാർത്ഥന വേണം, നമ്മളുടെ ആരാധനകൾ വേണം, വിശ്വാസം വേണം. ഇതെല്ലാം നിറഞ്ഞതാണ് നമ്മുടെ യാഗപീഠ. കർത്താവിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ വരുന്ന ക്രൂശുകൾ, ആ ക്രൂശുകളെ സഹിക്കുന്നത് ഈ യാഗപീഠയ്ക്കകത്ത് വരുന്നതാണ്. ഇതെല്ലാം യാഗത്താണ്, നമ്മൾ യാഗമായി ഒഴിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ളവർ മതി, സുവിശേഷ വേല ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറയുന്നത്, സത്യം വേലക്കാരോ ചുരുക്കം, ചുരുക്കമാണ്. കാരണം ഇറങ്ങിയേക്കുന്ന വ്യക്തികൾ ഇന്ന് ക്രിസ്തുവിന് വേണ്ടിയിട്ട് ദൈവത്തിന്റെ ആലയവും ദൈവത്തിന്റെ യാഗപീഠവും പോലെ നിന്നു കൊടുക്കാനുള്ള ആൾക്കാർ വേണം. ദൈവത്തിന്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെ അളക്കുക. അപ്പൊ ഈ ദൈവത്തിന്റെ ആലയം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി, യാഗപീഠം എന്താണെന്ന് മനസ്സിലാക്കി. അപ്പൊ അതിൽ നമസ്കരിക്കുന്നവരെ അളക്കുക എന്നാണ് ഇവിടെ യോഹന്നാനോട് ദൈവം പറയുന്നത്. അതിൽ നമസ്കരിക്കുന്നവരാരാണ്? ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ടുന്ന ഒരു കാര്യമാണ് ആരാധിക്കുന്ന ഹൃദയങ്ങളെയാണ് ദൈവം അവിടെ അളക്കുന്നത്. ആമേൻ, സ്തോത്രം. മനസ്സിലാക്കുക, ദൈവം അളക്കാൻ വേണ്ടിയിട്ട് യോഹന്നാനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അത് അളക്കുകയാണ്, നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുകയാണ് കർത്താവ്. അപ്പൊ ദൈവം സഭയെ അല്ല, സഭയ്ക്കുള്ളിലെ ഓരോ ഹൃദയങ്ങളെയാണ് കർത്താവ് നോക്കുന്നത്. ഒന്നാമത്തെ ഒരു വചനത്തിന്റെ ഒരു സാരം ഇത് തന്നെയാണ്. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 2-ാമത്തെ വാക്യം, ആലയത്തിന് പുറത്തുള്ള പ്രകാരം അളക്കാതെ വിട്ടേക്ക, അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു, അവർ വിശുദ്ധ നഗരത്തെ 42 മാസം ചവിട്ടും. ആലയത്തിന് പുറത്തുള്ള പ്രകാരം, ഇത് ആന്തരിക ആലയമല്ല, പുറത്തുള്ള മതപരമായിട്ടുള്ളൊരു ഘടനയാണ് അവിടെ കാണിക്കുന്നത്. കുറെ മതങ്ങളും കുറെ ജാതികളും കുറെ ജാതിപരമായിട്ട് നിൽക്കുന്നതും ലോകപരമായിട്ടും നിൽക്കുന്ന ഒരു ഘടനയാണ് ദൈവം ഇവിടെ കാണിക്കുന്നത്. പക്ഷെ അത് കുറെ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടിയിട്ടാണല്ലേ, ഞങ്ങൾ ദൈവങ്ങളെയാണ്, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാണിപ്പുകളും ഉണ്ടാവുന്നു. പക്ഷെ അത് ദൈവസന്നിധി അല്ല. അകത്തെ ആലയം അളക്കപ്പെട്ടു, എന്നാൽ പുറത്തെ പ്രകാരം അളക്കപ്പെടുന്നില്ല. ആലയത്തിന് പുറത്തുള്ള പ്രകാരത്തെ അളക്കാതെ വിട്ടേക്കുക. അതൊരു നമുക്ക് കേൾക്കുമ്പോ ഭയം വരുന്നൊരു വാക്കാണ്. ദൈവം പറയുന്നൊരു കാര്യം ഇതാണ്, എന്റെ ഉടമസ്ഥതയിലല്ല അത്, എന്റെ സംരക്ഷണത്തിലല്ല അത്. അളക്കപ്പെടാത്തത് ദൈവിക പരിരക്ഷയില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് അളക്കാതെ വിട്ടേക്ക്. യോഹന്നാനോട് പറയുകയാണ്, അത് അളക്കാതെ വിട്ടേക്ക്. അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു. ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു. ദൈവം കുറച്ചു കാലത്തേക്ക് അത് അനുവദിച്ചു കൊടുത്തേക്കാണ്, വിട്ടുകൊടുത്തേക്കാണ്. ജാതികൾ ദൈവക്രമത്തിന് പുറത്തുള്ള അധികാരം എടുത്തു നിൽക്കുന്ന വ്യക്തികളാണ് ഈ ജാതികൾ എന്ന് പറയുന്നത്. വേദപുസ്തകം എന്ത് പറയുന്നുവോ അതിൻ പ്രകാരം ജീവിക്കുന്ന വ്യക്തികൾ മാത്രമേ ഈ ദൈവം അവിടെ മുദ്രയിട്ട് അളന്ന് ചിട്ടപ്പെടുത്തി തിട്ടപ്പെടുത്തി എടുത്തിട്ടുള്ളൂ. വചനത്തിന് വിരുദ്ധമായിട്ട് മാറിപ്പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ തിരിച്ച് ദൈവത്തിലേക്ക് തിരിഞ്ഞു വരിക. ഈ മതരൂപങ്ങളൊക്കെ ലോകത്തിന്റെ കൈവശത്തേക്ക് അങ്ങ് പോകുന്നൊരു കാര്യമാണ്. കാരണം ദൈവം അതിനെ ഏറ്റെടുക്കുന്നില്ല. ദൈവത്തിന് വേണ്ടത് ഇവിടെ ഈ ലോകത്തിൽ നമ്മൾ ആയിരിക്കുമ്പോഴാണ് നമുക്ക് ജാതിയും മതവും ദൈവങ്ങളെയും ഒക്കെ വിട്ടിട്ട് ഏക സത്യ ദൈവത്തിലേക്ക് വരേണ്ടുന്നത്. ഇന്ന് അഹങ്കാരം പിടിച്ച് നിഗളം പിടിച്ച് മനുഷ്യരൊക്കെ എന്തൊക്കെയോ മായാ ലോകത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥയാണ്. ഞങ്ങളാണ് വലുത്, ഞങ്ങളുടേതാണ് വലുതെന്ന് കാണിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. എന്നാൽ ഇവിടെ ദൈവം പറയുന്ന അത് ജാതികൾക്ക് കൊടുത്തേക്കാണ്. കാരണം ദൈവം ഉണ്ടെന്ന് പറയുന്നെങ്കിലും അവർക്കൊന്നും ദൈവമില്ല. അവിടെ അടുത്ത പറയുന്നു, അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു. അവർ വിശുദ്ധ നഗരത്തെ 42 മാസം ചവിട്ടും. അവർ വിശുദ്ധ നഗരത്തെ ചവിട്ടും. അവഹേളനമാണ്, അടിച്ചമർത്തലാണ്. ദൈവനാമം ഉള്ളതാണെങ്കിലും ദൈവം സത്യമാണെങ്കിലും ദൈവം തേജസ്സോടുകൂടി ജീവിച്ചിരിക്കുന്നെങ്കിലും സർവശക്തനാണെങ്കിലും സർവത്തിനും അധികാരിയാണെങ്കിലും സർവത്തിന്റെയും സൃഷ്ടിതാവാണെങ്കിലും അതിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ദൈവം അനുവദിച്ചു കൊടുത്തേക്കാണ്. ദൈവത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്ന മക്കളോട് ഞാൻ പറയട്ടെ, ഇന്ന് ദൈവം ഈ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെയും ദൈവം അനുവദിച്ചു കൊടുക്കുന്നു. പക്ഷെ നിനക്കൊരു മനസ്സുണ്ട്, നിന്റെ ഉള്ളിൽ ഒരാത്മാവുണ്ട്. ആ മനസ്സും ആത്മാവും നിന്നോട് പറയുന്നുണ്ട്, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇങ്ങനല്ല ജീവിക്കേണ്ടുന്നത്. സത്യജീവനുള്ള സത്യ ദൈവത്തെ നീ ഹൃദയ പരമാർത്ഥതയോടുകൂടി അന്വേഷിച്ചു നോക്കൂ. നിനക്ക് ജാതിയും മതവും അല്ല അവിടെ വെളിപ്പെടുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ, സർവശക്തനായിട്ടുള്ള ദൈവത്തെ നിനക്കവിടെ വെളിപ്പെടും.
അപ്പൊ വിശുദ്ധ നഗരത്തെ ചവിട്ടും, അവഹേളനവും അടിച്ചമർത്തലും ഒക്കെ ആയിട്ട് ദൈവസന്നിധി ഇല്ലാത്തതുപോലെ ആൾക്കാർ അതിനെ ആകെ ദുഷിപ്പിച്ചു കളയും. പേര് വിശുദ്ധമായിട്ടുള്ളതൊക്കെയാണ്, എന്നാൽ ജീവിതം അശുദ്ധമായിട്ട് ലോകം അതിനെ ചവിട്ടും. ആമേൻ, സ്തോത്രം. ഇന്ന് പെന്തക്കോസ്ത് കൂട്ടങ്ങളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്, ജാതികളുടെ മുമ്പിൽ ഇങ്ങനെ ബലഹീന പാത്രങ്ങളാക്കി കാണിച്ചു കൊടുക്കരുതേ. ആമേൻ, സ്തോത്രം. നമ്മള് കർത്താവിന്റെ വേല ചെയ്യുന്നവരാണ്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥ. ഹല്ലേലൂയ. അവിടെ പറയുന്നു 42 മാസം അവർ അതിനെ ചവിട്ടുമെന്നാണ്. ആ വിശുദ്ധ നഗരത്തെ ചവിട്ടും. ഇത് നമ്മൾക്കൊന്ന് നോക്കിയാൽ ക്രിസ്തുവിന് വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തികളെ, ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തികളെ ഇതേപോലെ ചവിട്ടി മെതിക്കുകയാണ്. ക്രിസ്തുവിന് വേണ്ടിയിട്ട് യഥാർത്ഥമായിട്ട് നിൽക്കുന്ന വ്യക്തികളെയും ചവിട്ടി ഇതേപോലെ അവഹേളിച്ച് അടിച്ചമർത്തി വെച്ചേക്കാണ്. അങ്ങനെ അടിച്ചമർത്തുമ്പോൾ ഇത് നിങ്ങൾക്ക് ദൈവമില്ലേ, നിങ്ങളുടെ ദൈവം വന്ന് നിങ്ങളെ അങ്ങ് രക്ഷിച്ചോട്ടെ എന്ന് പറഞ്ഞു നിൽക്കുന്ന ജാതികളെ നിങ്ങളോട് പറയാനുള്ളത് ഇത് ദൈവം അനുവദിച്ചു കൊടുത്തേക്കാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ തന്നെത്താൻ ത്യജിച്ചു നിങ്ങളുടെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെന്ന്. ആമേൻ. അപ്പൊ ആ ക്രൂശ് എടുത്തുകൊണ്ടാണ് ഓരോ ദൈവമക്കളും നിൽക്കേണ്ടുന്നത്. ഹല്ലേലൂയ. 42 മാസം, അതായത് 3.5 വർഷം, 1260 ദിവസം കഷ്ടകാലത്തിനൊരു കാലപരിധി അവിടെ ദൈവം വെച്ചേക്കാണ്. ദൈവം അനന്തമായി ഈ കഷ്ടത്തെ അനുവദിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ ഒരു കാലഘട്ടം, അതൊരു സിംബോളിക് അല്ല, ലിറ്ററലി ഉള്ള നടക്കാൻ പോകുന്ന കാര്യമാണ്. ഇത് പീഡനത്തിന്റെ മൊത്തത്തിലുള്ള ആ ഒരു മഹാപീഡ കാലഘട്ടത്തിന്റെ ഒരു പകുതിയോടുകൂടിയാണ് ഇത് സംഭവിക്കുന്നത്. ആ ഒരു സമയത്ത് സഭ ഇവിടെ കാണണമെന്നില്ല, സഭ ഇതിന്റെ ഇടയിൽ എടുക്കപ്പെടുന്നുണ്ടാകും. എതിർ ക്രിസ്തുവിന്റെ ഒരു അധികാര വാഴ്ചയുടെ അത്യുന്നതിയിൽ നിൽക്കുന്ന ഒരു സമയമായിരിക്കും ആ ഒരു കഷ്ടകാലത്തിന്റെ രണ്ടാം പകുതിയിലാണ് ഈ ഒരു കാലഘട്ടം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ 42 മാസം അങ്ങനെയുള്ളൊരു കഷ്ടം ഇവിടെ ചവിട്ടും, ഇങ്ങനത്തെ പീഡകൾ ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു വചനം സൂചിപ്പിക്കുന്നത്. ആ കഷ്ടകാലത്തിനൊരു കാലപരിധിയുണ്ട്. എല്ലാം ദൈവം അനന്തമായി അനുവദിച്ചു കൊടുക്കുന്നില്ല. പീഡനത്തിനും അപമാനത്തിനും എല്ലാത്തിനും ദൈവം ഒരു പരിധി വെച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു 3.5 വർഷക്കാലം ഇവിടെ ചവിട്ടും, അല്ലെങ്കിൽ അത്രത്തോളം പീഡകൾ, മഹാപീഡകൾ ഇവിടെ ഉണ്ടാകും. എതിർ ക്രിസ്തുവിന്റെ ആ ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിന്റെ ഒരു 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 ഭാഗമായിട്ടായിരിക്കും ഇതിവിടെ നടക്കുന്നുണ്ടാകുക. വെളിപ്പാട് 11-ന്റെ 3-ാം വാക്യം, അന്ന് ഞാൻ എന്റെ 2 സാക്ഷികൾക്ക് വരം നൽകും, അവർ രട്ടുടുത്തുകൊണ്ട് 1260 ദിവസം പ്രവചിക്കും. അന്ന് എന്റെ രണ്ടു സാക്ഷികൾക്ക് ഞാൻ വരം നൽകും. ആരാണ്? ദൈവമാണ് ആ വരം കൊടുക്കുന്നത്. അന്ന് ആ 42 മാസക്കാലത്തോടൊപ്പം തന്നെയാണ് ഈ വരവും കൊടുക്കുന്നത്. സഭ എടുക്കപ്പെട്ടതിന് ശേഷം കഷ്ടകാലത്തിന്റെ ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്ന ആ ഒരു സമയത്ത് ലോകം ദൈവത്തിനെതിരെ നിൽക്കുന്ന ഒരു സമയമാണ്. ദൈവം അപ്പോഴും തന്റെ ശബ്ദം നിശബ്ദമാക്കുന്നില്ല. അവിടെ എന്ത് ചെയ്യും? അന്ന് എന്റെ രണ്ട് സാക്ഷികൾക്കും. അപ്പൊ ആ ഒരു സമയത്ത് രണ്ട് സാക്ഷികൾ ഇവിടെ ഈ ഭൂമിയിലേക്ക് വരുന്നുണ്ടാകും. ആ സാക്ഷ്യത്തിന് നിയമപരമായിട്ടുള്ള എണ്ണമാണ് ദൈവം അവിടെ രണ്ടുപേരെ കൊടുത്തിരിക്കുന്നത്. സാക്ഷികൾ എന്ന് പറയുന്നത് മനുഷ്യരാണ്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അത് എന്റെ എന്നുള്ളത് ദൈവം തന്നെ അവിടെ ഉടമസ്ഥത പറയുകയാണ്. അത് എന്റെ രണ്ട് സാക്ഷികൾ. രട്ടെന്ന് പറയുന്നത് വിലാപവും മാനസാന്തരവും വിനയവും, അതായത് ക്രിസ്തുവിന്റെ അതേ ഭാവത്തോടുകൂടി അവർ ഇവിടെ ഉണ്ടാകും. അവര് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് പ്രസംഗിക്കുന്നില്ല, സമൃദ്ധിയൊന്നും വാഗ്ദാനം ചെയ്യുന്നില്ല. മാനസാന്തരത്തിന്റെ ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ട് ദൈവം അവസാനമായിട്ട് അയക്കുന്ന രണ്ടു പേര്, രണ്ട് സാക്ഷികളാണ് അവര്. അത് ലോകം ചിരിക്കുമ്പോൾ ഇവർ കരയുന്ന ഒരു ശുശ്രൂഷയാണ്. അത്രയും പീഡനങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് കരയുന്ന ആളുകളെ മാനസാന്തരത്തിലേക്ക് വിളിക്കുന്ന, എല്ലാ താഴ്മയും ദയയും മറ്റുള്ളവരോടുള്ള സ്നേഹവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് നിന്നുകൊണ്ട് മാനസാന്തരത്തിന്റെ സന്ദേശം പറയുന്ന വ്യക്തികളാണ് ആ രണ്ടുപേർ. അവർ രട്ടുടുത്തും കൊണ്ട് 1260 ദിവസം, അതായത് 42 മാസം, അതായത് 3.5 വർഷം. ദൈവം അത് എണ്ണി ക്രമപ്പെടുത്തി തിട്ടപ്പെടുത്തി ഒരു സംഖ്യ, ഒരു സമയം വെച്ചേക്കാണ്. അത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു കാലമല്ല, ഒരു നിശ്ചിത സമയം വെച്ചിട്ടുണ്ട്. അവരുടെ ശുശ്രൂഷയ്ക്കും അവരുടെ സുരക്ഷയ്ക്കുമൊക്കെ ആയിട്ട് ദൈവം ഒരു പരിധി അവിടെ ആക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. ലോകം ദൈവത്തെ നിഷേധിക്കുന്ന സമയത്ത് ദൈവം രണ്ട് ശബ്ദങ്ങളെ ഈ ഭൂമിയിലേക്ക് എഴുന്നേൽപ്പിക്കാൻ പോകുന്നു, എഴുന്നേൽപ്പിക്കുമെന്നുള്ള ഒരു വചനം തന്നെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ ദൈവം കൊടുത്ത ശക്തിയാൽ, ദൈവം കൊടുത്ത വരത്തിനാൽ നിന്നുകൊണ്ട് ഇവർ തങ്ങളുടെ ശുശ്രൂഷയെ നിറവേറ്റുന്ന ഒരു ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ദൈവം തെരഞ്ഞെടുത്തവർക്ക് ദൈവം വരം നൽകും, കൃപാവരങ്ങൾ നൽകും. അത് ഇന്ന് ഈ ഒരു കൃപയുടെ യുഗത്തിലും നൽകുന്നുണ്ട്. ആ ദൈവം തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ അന്ന് കൊടുക്കുന്നുള്ളൂ, ആ വരം കൊടുക്കുന്നുള്ളൂ. അതുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക. വെളിപ്പാട് 11:4. അവർ ഭൂമിയുടെ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുന്ന രണ്ട് ഒലീവ് വൃക്ഷവും രണ്ട് നിലവിളക്കുമാകുന്നു. അപ്പൊ അവരുടെ ഐഡന്റിറ്റി കർത്താവ് അവിടെ വെളിപ്പെടുത്തുവാണ്. ഭൂമിയുടെ കർത്താവ് ആരാണ്? യേശു ക്രിസ്തു. ഈ ഭൂമിയുടെ നാഥൻ ആരാണ്? യേശു ക്രിസ്തു. അപ്പൊ യേശു ക്രിസ്തു അത് തന്റെ രക്തം കൊടുത്ത് ഈ ഭൂമിയും അതിലുള്ള സകലത്തെയും യേശു വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കർത്താവ് അതിന്റെ സൃഷ്ടിതാവ് എല്ലാം യേശുക്രിസ്തു തന്നെയാണ്. അപ്പൊ അത് സ്വർഗത്തിൽ മാത്രമല്ല ഭൂമിയുടെയും കർത്താവ് യേശുക്രിസ്തു തന്നെയാണ്. പിശാചിന്റെ അടിമത്തത്തിൽ പിശാചിന് ഇതിനകത്ത് കർത്തൃത്വം നടത്താൻ ദൈവം അനുവദിച്ചു കൊടുത്തേക്കുന്ന സമയത്തെ പറ്റത്തുള്ളൂ. പക്ഷേ സർവപ്പോഴും ഏത് സമയത്തും ആദ്യം മുതൽ അന്ത്യം വരെയും യേശു തന്നെയാണ് ഇവിടുത്തെ കർത്താവ്. ഈ രണ്ട് സാക്ഷികൾ കർത്താവിന്റെ മുന്നിലും ഉണ്ട്, അതേപോലെ തന്നെ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കുകയും ചെയ്യുന്നതാണ്. അവരെയാണ് ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. അപ്പൊ സന്നിധിയിൽ നിൽക്കുന്നവർ, ആ സന്നിധിയിൽ നിൽക്കുന്നവർ ഒളിഞ്ഞു നിൽക്കുന്നവരല്ല, കർത്താവിന്റെ മുമ്പില് ദൈവസന്നിധിയിൽ നിന്നുള്ള ശുശ്രൂഷകരായിട്ട് വന്നേക്കുന്ന രണ്ടു പേരാണത്. രണ്ട് ഒലിവ് വൃക്ഷങ്ങൾ. ഒലിവെന്ന് പറയുന്നത് എണ്ണയുടെ ഉറവിടമാണ്. എണ്ണ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണെന്ന് നമ്മൾ വേദപഠനത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മള് ഇന്ന് ലോകത്തിൽ കാണുന്ന എണ്ണ അതല്ല, പരിശുദ്ധാത്മാവാകുന്ന തൈലം. ആ ഒരു എണ്ണ, ആ എണ്ണയുടെ ഉറവിടം ഒരിക്കലും വറ്റാത്തതാണ്. അപ്പൊ ആ ഒലിവ് മരങ്ങളാണ് അവര്. പരിശുദ്ധാത്മാവിന്റെ ആ ഉറവിടത്തെ ഒരിക്കലും വറ്റാതെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന രണ്ടു പേരാണ് ഇങ്ങോട്ട് ദൈവം വരം കൊടുത്ത് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അവർ ആത്മാവിൽ നിറഞ്ഞവരാണ്. ഭൂമിയിൽ നിന്നും ആ കിട്ടുന്ന ഓയിലുകൾ വാങ്ങുന്നവരല്ല, ദൈവത്തിൽ നിന്നും തുടർച്ചയായി ഒഴുകി വരുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപയെ പ്രാപിക്കുന്നവരാണവർ. ആ പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ, പരിശുദ്ധാത്മാവിന്റെ വരത്തിൽ ഭൂമിയിലേക്ക് വരുന്നവർ. അവർ ദൈവസന്നിധിയിൽ രണ്ട് നിലവിളക്കാണ്. നിലവിളക്കെന്ന് പറയുന്നത് വെളിച്ചമാണ്. ഇരുട്ടുള്ള ലോകത്തിൽ സത്യം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് അയക്കപ്പെടുകയാണ്. ആ വെളിച്ചവും കൊടുത്ത് അവരെ വീണ്ടും അയക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ ദീർഘക്ഷമയൊന്ന് നോക്കി. ഒരുപാട് പ്രവാചകന്മാരെ വിട്ടു. തെറ്റിപ്പോയത് മനുഷ്യനാണ്. പക്ഷെ ദൈവത്തിന്റെ നീതി അവിടെ പ്രവർത്തിച്ചേ പറ്റൂ. എന്നിട്ട് ഈ മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ധാരാളം പ്രവാചകന്മാരെ വിട്ടു. ഇത് ഒന്നും നടക്കാതായപ്പോൾ ദൈവം തന്നെ മനുഷ്യന്റെ രൂപത്തിലായി ഭൂമിയിലേക്ക് വന്നു. ക്രൂശിൽ പിശാചിനെ തോൽപ്പിച്ച് സകല മനുഷ്യരെയും നേടിയെടുത്തു. നേടിയെടുത്തപ്പോൾ മനുഷ്യർ അത് അംഗീകരിച്ചാൽ അവനത് രക്ഷയായിട്ട് മാറും. മനുഷ്യൻ അംഗീകരിക്കുന്നില്ലെങ്കിൽ, ആ രക്ഷയെ നമ്മൾ കൈപ്പറ്റുന്നില്ലെങ്കിൽ അവിടെ ദൈവത്തിനും പ്രശ്നമില്ല, നിങ്ങൾക്കും പ്രശ്നമില്ല. അവസാനം നിത്യനരകത്തിലേക്ക് പോയി കിടക്കാനിടയാകും. അപ്പൊ യേശുക്രിസ്തു വന്നു, ഇവിടെ വെളിച്ചം കാണിച്ചു, എന്നിട്ടും നന്നാവുന്നില്ല. എന്നിട്ട് യേശു തെരഞ്ഞെടുത്ത ശിഷ്യന്മാരിലൂടെ ഇന്ന് സുവിശേഷം വിളിച്ചു പറഞ്ഞുകൊണ്ട് അന്ത്യകാലം അടുത്തിരിക്കുന്നു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് രക്ഷയിലേക്ക് കടന്നു വരുവിൻ, ഇല്ലാഞ്ഞാൽ നിങ്ങൾ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് ഘോരം ഘോരം വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ ശിഷ്യഗണങ്ങൾ ഇന്ന് ഭൂമിയിൽ നിന്ന് വിളിച്ചു പറയുന്നു. ആ വെളിച്ചം നിങ്ങളിലേക്ക് വന്നണക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, ദൈവത്തിന്റെ ഒരു ദീർഘക്ഷമ നോക്കിയേ.
വീണ്ടും ദൈവം അവിടെ രണ്ട് പേരെ വെളിച്ചം കൊടുത്തങ്ങോട്ട് വിടുകയാണ്. ഇനിയെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടാകട്ടെന്നും പറഞ്ഞു. ദൈവം കൊടുത്തു വിടുന്ന വെളിച്ചമാണ്, ആർക്കും അതിനെ കെടുത്തിക്കളയാൻ പറ്റില്ല. ഈ ലോകത്തിൽ നമുക്ക് വിചാരിക്കും ഒരു സുവിശേഷന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു പൊട്ടിക്കുന്നവൻ വിജയിച്ചെന്ന്. പക്ഷേ സഹോദര, ഞാനൊരു കാര്യം വിളിച്ചു പറയട്ടെ, നിങ്ങൾ ആ ചെയ്യുമ്പോൾ ദൈവസന്നിധിയിൽ നിങ്ങളുടെ പേരവിടെ എഴുതി വെക്കുകയാണ്. ഞങ്ങൾക്ക് വേദപുസ്തകത്തിൽ നിന്ന് പറയാൻ ശക്തനായിട്ടുള്ളൊരു നേതാവുണ്ട്. പുള്ളിയുടെ പേര് ശൗലെന്നായിരുന്നു. ഈ ശൗല് ദൈവസഭയെ മുടിച്ചു പോകുന്നൊരു വ്യക്തിയായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയൊക്കെ അവന് ഉപദ്രവിക്കാൻ ദൈവവചനം പ്രസംഗിച്ചുകൊണ്ട് ദൈവത്തിൽ ക്രിസ്തുവിൽ നിൽക്കുന്ന വ്യക്തികളെ അവൻ പ്രത്യേകമായിട്ട് അന്നത്തെ ന്യായാധിപ സംഘങ്ങളിൽ പോയി അനുമതി മേടിച്ചു. എന്തിന്? ഇവരെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ വളരെ രീതിയിൽ ഉപദ്രവിച്ച ഒരുത്തനായിരുന്നു ഈ ശൗലെന്ന് പറയുന്നവൻ. ഇത്രയും ഇങ്ങനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് നിന്നപ്പോൾ ദൈവം ഇത് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ദൈവത്തിന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത്. ദൈവം എന്ത് ചെയ്തു? അവന്റെ പേരങ്ങോട്ട് എഴുതി വെച്ചിട്ട് അവന്റെ മുന്നിൽ ഒരല്പം വെളിച്ചം കാണിച്ചു കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്തിന്? അപ്പൊ ഒരു കാര്യം അവിടെ ആലോചിക്കേണ്ടുന്ന കാര്യം ഇതാണ്, നമ്മൾ ഇന്ന് ദൈവ വചനമെടുത്ത് ദൈവത്തെക്കുറിച്ച് പ്രസ്താവിച്ചു നിൽക്കുന്ന ആർക്കെതിരെയെങ്കിലും ഉപദ്രവമായിട്ട് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ആലോചിക്കുക, നമ്മൾ ഉപദ്രവിക്കുന്നത് യേശു ക്രിസ്തുവിനെയാണ്. അപ്പൊ യേശു എന്ത് ചെയ്ത്? ഇവനെ പ്രത്യക്ഷനാക്കി. പ്രത്യക്ഷനായി ഒരു അല്പം വെളിച്ചമാണ് കാണിച്ചത്. അതോടുകൂടി അവന്റെ കണ്ണിന്റെ കാഴ്ചയൊക്കെ പോയി, ശൗലിന്റെ കണ്ണിന്റെ കാഴ്ച പോയി. പക്ഷേ അവിടെ നിന്നൊരു പുതു മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കാണ്. യേശുവിനെ കണ്ടിട്ടുണ്ടോ? നിന്നിൽ നിന്നൊരു പുതു മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കാൻ ഇടയാകും. ശൗലിന് അന്ന് അങ്ങനെയാണ് പറ്റിയത്. ഒരു പുതു മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റു. അവൻ പൗലോസ് എന്ന് പറയുന്ന അപ്പോസ്തലനായിട്ട് മാറി. ധാരാളം ലേഖനങ്ങൾ എഴുതി ദൈവസഭയ്ക്ക് അടിസ്ഥാനമിട്ടുകൊണ്ട് ഉപദേശം കൊടുത്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ദൈവത്തിന് വേണ്ടിയിട്ട് നിൽക്കുകയും അവസാനം ശിരച്ഛേദനം ചെയ്തുകൊണ്ട് തന്റെ ജീവത്യാഗം ക്രിസ്തുവിന് വേണ്ടിയിട്ട് ഇന്ന് രക്തസാക്ഷിയാകുകയും ചെയ്തൊരു വ്യക്തിയാണ് പൗലോസ്. ഇന്ന് ദൈവസഭയെ ഉപദ്രവിക്കുന്ന, ദൈവമക്കളെ ഉപദ്രവിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. എന്തുകൊണ്ടെന്നാൽ ആ ക്രൂശീകരണം ദൈവമക്കൾക്ക് നിങ്ങൾ കൊടുക്കുമ്പോ നിങ്ങളുടെ പേര് ഒരു പക്ഷെ അവിടെ കർത്താവ് എഴുതിയിട്ടില്ലെങ്കിലും നിങ്ങളെ കർത്താവ് അവിടെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. അവിടെ എഴുതും, അപ്പോഴേ നിങ്ങളുടെ പേരെഴുതും. ആ എഴുതിക്കൊണ്ട് യേശു ഇവിടെ ആ യേശുവിന് വേണ്ടിയിട്ട് അവിടെ പറയുന്ന ഒരു ഹൃദ്യമായിട്ടൊരു വചനമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 9:16 യേശു തന്നെ അവിടെ പറയുകയാണ്, എന്റെ നിമിത്തം ഇവൻ എന്തുമാത്രം കഷ്ടം അനുഭവിക്കണമെന്ന് ഞാൻ ഇവനെ കാണിച്ചു കൊടുക്കും.
അതായത് അവിടെ പൗലോസ് ദൈവസഭയെ ഇത്രയും മുടിച്ചുകൊണ്ടിരുന്നപ്പോ, ദൈവജനങ്ങളെ ഇത്രയും പീഡിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനെയും ഈ ബൈബിൾ എടുക്കുന്ന അല്ലെങ്കിൽ ദൈവവചനം പ്രസംഗിക്കുന്ന വ്യക്തിയാക്കി മാറ്റിക്കൊണ്ട് ഒരു അപ്പോസ്തലിക വിളി കൊടുത്തുകൊണ്ട് അവൻ എന്തുമാത്രം കഷ്ടം അതിനു വേണ്ടിയിട്ട് സഹിക്കണമെന്ന് കാണിച്ചു കൊടുക്കുമെന്ന് യേശു പറഞ്ഞു. അപ്പൊ ഇന്നും എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ ദൈവമക്കളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ, ഏറ്റവും കൂടുതൽ അവരെ നിങ്ങൾ പീഡിപ്പിക്കാൻ നിൽക്കുമ്പോൾ ആലോചിച്ചുകൊള്ളൂ, നിങ്ങളുടെ മുമ്പിൽ ഇതേപോലൊരു വെളിച്ചം വരും. ഈ പുസ്തകവും എടുത്ത് നിൽക്കാൻ ഇടയാകും. ഹല്ലേലൂയ. ലോകത്തിലേക്ക് വെളിച്ചം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ രണ്ടു പേരെ, ഒലിവ് മരങ്ങളായിട്ട് നിൽക്കുന്ന ആ രണ്ടു പേരെ ഭൂമിയിലേക്ക് കർത്താവ് അയക്കുകയാണ്. വെളിപ്പാട് 11:5. ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും. അവർക്ക് ദോഷം വരുത്തുവാൻ ഇച്ഛിക്കുന്നവൻ ഇങ്ങനെ മരിക്കേണ്ടി വരും. അപ്പൊ ഞാൻ ഇത്തിരി മുമ്പേ പറഞ്ഞതേ ഉള്ളു, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഈ സമയത്തൊക്കെ നിങ്ങൾ ദൈവ ശിഷ്യന്മാരെ, ദൈവവചനവുമായി നിൽക്കുന്നവരെ നിങ്ങൾ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചാൽ നിങ്ങളെയും കൂടെ പൊക്കിയെടുത്ത് ആ ശുശ്രൂഷകനാക്കി ദൈവം അങ്ങ് മാറ്റും. എന്നാൽ കാലഘട്ടം മാറി വന്നു, സഭ എടുക്കപ്പെട്ടു. അതിനുശേഷം ഇവിടെ നടക്കാൻ പോകുന്ന എതിർ ക്രിസ്തുവിൻ്റെതായിട്ടുള്ള പീഡകൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. ധാരാളം പ്രശ്നങ്ങൾ ഈ ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രണ്ട് സാക്ഷികൾ ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ ഉള്ള ചെറിയ കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ചാൽ, ഇത് സംഭവിച്ചാൽ, സംഭവിക്കും, സംഭവിച്ചിട്ട് എന്നല്ല, ഇച്ഛിച്ചാൽ, ആഗ്രഹിച്ചാൽ, അവർക്ക് ദോഷണം ചെയ്യണമെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ആ ഇച്ഛിച്ചാൽ, ആഗ്രഹിച്ചാൽ എന്റെ സാക്ഷികളെ സ്പർശിക്കാൻ പോലും ഞാൻ വിടില്ല. ഞാൻ കാലം തീർക്കും വരെ എന്റെ അനുവാദമില്ല, അങ്ങനെ അവരെ തൊടാനുള്ള അനുവാദമില്ല, അവരെ സ്പർശിക്കാൻ പോലും പറ്റില്ല. നിന്റെ ഹൃദയത്തിൽ നീ ആഗ്രഹിച്ചാൽ പോലും നിനക്കവിടെ പ്രശ്നം ഉണ്ടാകാണ്. അങ്ങനെ നീ ആഗ്രഹിച്ചാൽ തന്നെ അവരുടെ വായിൽ നിന്നും തീ പുറപ്പെടും. ആ തീ, വചനമാകുന്ന തീ അങ്ങോട്ട് പുറപ്പെടും. ആ ദൈവവചനം തീ പോലെ ദഹിപ്പിക്കുകയാണ്, വിധി പ്രഖ്യാപിക്കുകയാണ്. ശത്രുവിനെ തകർക്കുന്ന രീതിയിലേക്ക് വചനം അവിടെ അയക്കുന്നു. തീ പോലെയായി അതവിടെ വചനം പുറത്തേക്ക് വരികയാണ്. ഇന്നും ദൈവമക്കളിലൂടെ തീ പോലെ വചനങ്ങൾ വരുന്നുണ്ട്. ദൈവം കൊടുത്തേക്കുന്നു, ആ കൽപ്പിച്ചാക്കിയിരിക്കുന്ന, ദൈവം വരം കൊടുത്തേക്കുന്ന വ്യക്തികളിലൂടെ ദൈവവചനം തീ പോലെ പുറത്തേക്ക് വരികയാണ്. ആമേൻ. അപ്പൊ അന്ന് ആ സാക്ഷികളെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുമ്പിലേക്ക് ആഗ്രഹിച്ചാൽ മതി, അപ്പോൾ തന്നെ തീ അങ്ങോട്ട് ചെല്ലുന്നു. ദൈവ അധികാരമുള്ള വചനങ്ങൾ മുന്നിലേക്ക് വരുന്നു. പഴയ നിയമത്തില് ഉണ്ടായിരുന്ന ഒരു ഏലിയാവിന്റെ മാതൃകയാണത്. പഴയ നിയമത്തില് ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ തീ ഇറങ്ങി ശത്രുക്കൾ നശിച്ചുപോയി. അങ്ങനത്തെ ഒരു രീതിയിൽ അതിന്റെ ഒരു ഒരു പ്രതീകമായിട്ട് നമുക്കിതിവിടെ കാണാം. ഒരേ ആത്മാവും അതേ ആത്മാവും അതേ അധികാരത്തോടു കൂടിയാണ് അതിലെ ഈ സാക്ഷികൾ ഇപ്പൊ പ്രവർത്തിച്ച് വീണ്ടും പ്രവർത്തിക്കുന്ന ഒരു രീതിയായിട്ട് നമുക്കത് കാണാം. ദൈവം മാറിയിട്ടില്ല, കാലം മാറിയെങ്കിലും ദൈവത്തിനൊരു മാറ്റവും വന്നിട്ടില്ല. ദൈവത്തിന്റെ അധികാരങ്ങൾക്കും യാതൊരു മാറ്റവും വന്നിട്ടില്ല. അതവിടെ ദഹിപ്പിച്ചു കളയും. അതൊരു പ്രതികാരമല്ല, അതൊരു വിധിയാണ്. അതങ്ങനെ സംഭവിക്കൂ. സത്യം അടിച്ചമർത്താൻ നിൽക്കുമ്പോൾ, ദൈവദാസരെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ദൈവം തന്നെ ഇടപെടുന്ന ഒരു രീതിയാണത്. അങ്ങനെ വരുന്നവർ അങ്ങനെ ദൈവവചനത്താൽ അവർ വായെടുത്ത് ഒരു കാര്യം കൽപ്പിച്ചാൽ അത് അപ്പോൾ തന്നെ സംഭവിക്കും. ആ തീയിലൂടെ, ആ വചനമാകുന്ന തീയിലൂടെ അവർ മരിക്കുവാനിടയാകേണ്ടി വരും. ഇങ്ങനെ മരിക്കേണ്ടി വരും. മനുഷ്യന്റെ ക്രോധമല്ല, അതൊരു ദൈവത്തിന്റെ വിധിയാണ്. ദൈവത്തിന്റെ ദൗത്യത്തിൽ ആ ദൈവത്തിന്റെ ദൗത്യത്തിനായിട്ട് വരുന്നവരെ കൈവെക്കുന്നത് അപകടമാണ്, അപകടകരമാണെന്ന് കാണിക്കുന്ന ഒരു വചനം തന്നെയാണിത്. ആമേൻ. ദൈവം അയച്ചവരെ ദൈവം തന്നെ കാത്തു സൂക്ഷിക്കുന്നു. ചിലരെ ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവം ചിലരെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ശൗലെന്ന് പറയുന്നതിനെ പൗലോസാക്കാൻ മാറ്റിയതുപോലെ ചില വ്യക്തികളെ അവരുടെ വീണ്ടും ജനനം പ്രാപിക്കാൻ വേണ്ടിയിട്ട്, ഒരു പുതിയവനായി ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ചിലരെ കഷ്ടത്തിന് വേണ്ടിയിട്ട് ദൈവം വിട്ടുകൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ സാക്ഷികൾ വരുമ്പോൾ അങ്ങനെയല്ല സംഭവിക്കുന്നത്. അവിടെ അവനെ അപ്പോൾ തന്നെ ആ വിധി അവിടെ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. സ്തോത്രം. സാരമെന്ന് പറയുന്നത് ദൈവം നിയോഗിച്ച രണ്ട് സാക്ഷികളുണ്ട്. അവർക്ക് ദൈവത്തിന്റെ സംരക്ഷണവും അധികാരവുമുണ്ട്. അവരുടെ ദൗത്യം തീരുന്നവരെ ആർക്കും അവരെ സ്പർശിക്കാനോ അവരെ നശിപ്പിച്ചു കളയുവാനോ സാധിക്കില്ല. ദൈവം കൊടുത്തേക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരെ അവരെ ആർക്കും ഒന്നും ചെയ്യുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അവരെ ദോഷപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ ദൈവത്തിന്റെ വചനമായ തീ ഇറങ്ങി അവരെ നശിപ്പിച്ചു കളയും. അപ്പൊ അവർക്കെതിരായിട്ട് ആർക്കും എഴുന്നേൽക്കാൻ സാധിക്കില്ല. അങ്ങനെ എഴുന്നേൽക്കുന്നവരെ അവിടെ ദൈവത്തിന്റെ വിധി ഇറങ്ങും എന്നുള്ളതും നമുക്കവിടെ മനസ്സിലായി. ഇതൊരു മനുഷ്യ പ്രതികാരമല്ല, ദൈവം തന്നെ ഇടപെടുന്ന ഒരു നീതിയാണ്, നീതിയായിട്ടുള്ളൊരു വിധിയാണ്. 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. കുറഞ്ഞ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ചെയ്തിടാം. ഇത് മൊത്തത്തിലുള്ളതാകുമ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോകുന്നു എന്ന് പലർക്കും അഭിപ്രായം വരുന്നു. ചെറിയ വീഡിയോകളായിട്ട് നമുക്കിത് പഠിച്ചു പോകാം. അപ്പൊ ദൈവം അയച്ചവരെ ദൈവം തന്നെ കാത്തു സൂക്ഷിക്കും, കാലം തീരുന്നവരെയും കാത്തു സൂക്ഷിക്കും. ഇന്നും സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്, ദൈവം നമ്മളെ കാത്തു സൂക്ഷിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ പീഡകൾ വന്നോട്ടെ, എന്തൊക്കെ കഷ്ടങ്ങൾ വന്നോട്ടെ, കർത്താവിന് വേണ്ടിയിട്ട് അവസാനത്തോളം ക്ഷമിച്ചു നിൽപ്പാൻ, അവസാനത്തോളം സഹിച്ചു നിൽപ്പാൻ, അവസാനത്തോളം കർത്താവിന്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചു നിൽക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. അത് നമ്മളാൽ കഴിയുന്ന കാര്യമല്ല, കർത്താവ് നമുക്ക് തരുന്ന കൃപയാൽ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അതിനായി നമുക്ക് സർവേശ്വരൻ അനുവദിച്ചു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ആമേൻ.